thiruvananthapuram ത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ ജോയിക്കായുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത അഗ്നിരക്ഷാ സേനാംഗങ്ങളെ ആദരിച്ചു. thiruvananthapuram മുനിസിപ്പൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് അധികൃതർ അഗ്നിരക്ഷാ നിലയത്തിലെത്തി ജീവനക്കാരെ ആദരിച്ചത്. ആദരവ് thiruvananthapuram മുനിസിപ്പൽ കോർപ്പറേഷന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
കേരളത്തിന്റെയും ലോകമാകെയുള്ള മലയാളികളുടെയും ഹൃദയം കവർന്ന ഒരു കൂട്ടം മനുഷ്യരുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഒരു ബിഗ് സല്യൂട്ട്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത മഹത്തായ ഒരു രക്ഷാപ്രവർത്തനത്തിനാണ് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സമർപ്പിതമായ പ്രവർത്തനത്തിൽ കേരളം കണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരെയും ഇതുപോലെ വിളിച്ച് ഒന്നാദരിക്കണം എന്ന് കോർപ്പറേഷൻ തീരുമാനിച്ചത്. ആ ആദരവിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്തണം എന്ന് നിശ്ചയിച്ചത്. ക്യാബിനറ്റ് ഉള്ളത് കൊണ്ടാണ് അല്പം വൈകിപ്പോയത്. അഭിനന്ദനം എന്നതിനേക്കാൾ ഇതൊരു ആദരവാണ്. കോർപ്പറേഷനും സർക്കാരും ചേർന്ന് നിങ്ങൾക്ക് നൽകുന്ന ഒരു ആദരവാണ്.
Thiruvananthapuram mayor, deputy mayor, secretary, മറ്റ് വാർഡ് കൗൺസിലർമാർ, ഫയർഫോഴ്സ് വകുപ്പ് മേധാവി Padmakumar I P S, director technical Noushad, director administration Arun Alphons, Thiruvananthapuram R F O Abdul Rasheed, Thiruvananthapuram D F O Sooraj, station officers, മറ്റു ജീവനക്കാർ, സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.